ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കോവിഡിൻ്റെ മറവിൽ ഭൂമി കുംഭകോണം മറച്ചുവെക്കാൻ സഭയുടെ കുർബാന നടപ്പാക്കി എന്ന ഒരു നുണയാണ് എറണാകുളത്തെ ഒറ്റുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കല്ലുവെച്ച നുണയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ആ നുണയെ എന്നിട്ടും അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ നുണയെ പൊളിച്ചടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കൈ ചൂണ്ടുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ചേർത്തലയിലെ രണ്ടാം മുനിസിപ്പൽ കോടതിയിൽ പ്രതിഭാഗത്തിന് വേണ്ടി അഭിവന്ദ്യ ബോസ്കോ പിതാവ് സമർപ്പിച്ച എതിർ സത്യവാങ്മൂലമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ സത്യവാങ്മൂലത്തിലേക്ക് വരുന്നതിന് മുൻപ് വേറൊരു കാര്യം പറയേണ്ടതുണ്ട്. മുൻപ് ഒരു കോടതിയിൽ ബോസ്കോ പിതാവ് തന്നെ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് കുർബാന സംബന്ധിച്ച കാര്യം സഭ തീരുമാനിച്ചു കഴിഞ്ഞതാണെന്നും കോടതി അക്കാര്യത്തിൽ ഇടപെടേണ്ട എന്നുമാണ്. എന്നാൽ തീരുമാനം എടുത്താൽ പോരെന്നും ആ തീരുമാനം നടപ്പാക്കേണ്ടതുണ്ട് എന്നും സൂചിപ്പിച്ചുകൊണ്ട് കോടതി ഇടപെട്ടു. കാര്യങ്ങൾക്ക് തീർപ്പാവും ചെയ്തു. അത് സഭാ നേതൃത്വത്തെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. അതായത് തീരുമാനമെടുത്താൽ പോരാ, അത് നടപ്പാക്കണം, നടപ്പാക്കാനുള്ള നെഞ്ചുറപ്പ് കാണിക്കണം എന്നാണ് കോടതി ഉദ്ദേശിച്ചത്. നമുക്ക് ഈ വീഡിയോയുടെ സമാപനത്തിൽ ഞാൻ ഇതേക്കുറിച്ച് വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അത് ഈ സത്യവാങ്മൂലം നമ്മൾ കേട്ട് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് പോകാം. ഈ ബോസ്കോ പിതാവ് സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിലെ മിക്ക കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും കോടതിയിൽ, അത് സഭാകോടതിയല്ല, ദേശരാഷ്ട്രത്തിൻ്റെ കോടതിയിൽ, മുനിസിപ്പൽ കോടതിയിൽ രേഖാമൂലം സഭയുടെ അധികാരി സമർപ്പിക്കുമ്പോൾ അതിന് മറ്റൊരു മാനം കൈവരികയാണ്. ആ മാനം, ആ പുതിയൊരു മാനം കോടതിയുടെ മുമ്പിൽ രേഖാമൂലം സമർപ്പിച്ചിരിക്കുന്ന ആ കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ന്.
ഞാൻ ഈ സത്യവാങ്മൂലത്തിൽ ഇങ്ങനെ സംഖ്യകളിട്ടിട്ട് ആണ് കൊടുത്തിരിക്കുന്നത് പിതാവ്. എല്ലാം ക്രമത്തിലല്ല ഞാൻ വായിക്കുന്നത്, പറയുന്നതും. അതിന് കാരണം ചിലത് മുൻപ് പറയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ്. ഞാനപ്പോൾ ആ പിതാവ് കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലത്തിലെ ഓരോ ഖണ്ഡത്തിൻ്റെയും സംഖ്യ പറയാം. എന്നിട്ട് നമുക്കതിലെ പ്രധാനപ്പെട്ട ചില സംഗതികൾ കേൾക്കാം. സത്യവാങ്മൂലത്തിൽ 15-ാം സംഖ്യ നമ്പറായിട്ട് ബോസ്കോ പിതാവ് മുനിസിപ്പൽ കോടതി ബോധിപ്പിച്ചിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. മെത്രാന്മാരുടെ സിനഡ് വിശുദ്ധ കുർബാനയുടെ തക്സ അംഗീകരിച്ചിട്ടുള്ളതും അങ്ങനെ ആ തക്സയനുസരിച്ച് ആചരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും ആകുന്നു. ഇത് സംബന്ധിച്ച് 1999 ഡിസംബർ 15-ാം തീയതി, 1999 ഡിസംബർ 15-ാം തീയതി ഇടയലേഖനം പ്രസാധനം ചെയ്ത് വിളംബരം ചെയ്തിട്ടുള്ളതാണ്. എപ്പോഴാണ് വൈദികൻ ജനങ്ങളിലേക്ക് തിരിയേണ്ടത്, എപ്പോഴാണ് അൾത്താരയിലേക്ക് തിരിയേണ്ടത് എന്നെല്ലാം കൃത്യമായി നിർവചിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വാചകം ആവർത്തിച്ചത് മൂന്നാം വട്ടം ആവർത്തിക്കുകയാണ്. 1999 ഡിസംബർ 15-ാം തീയതി. അപ്പോൾ കോവിഡിന്റെ മറവിൽ ഭൂമി കുംഭകോണം മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഈ സഭയുടെ ഏകീകൃത കുർബാന അംഗീകരിച്ചത്? 1999 ഡിസംബർ 15-ാം തീയതി. ഇത് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടി പുറകോട്ടുള്ള ചരിത്രമാണ്. 1986-ല് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കേരളത്തിൽ വന്ന് ഇപ്പൊ നമ്മൾ പറയുന്ന ഏകീകൃത കുർബാന ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതാണ്. അത് 1989 മുതൽ, എനിക്ക് പട്ടം കിട്ടിയ വർഷം അതാണ്, 1989 മുതൽ അത് നടപ്പാക്കുകയും ചെയ്തു. എന്നാൽ ചില മെത്രാന്മാർ ചില രൂപതകളിൽ അത് നടപ്പാക്കിയില്ല. അതുകൊണ്ടാണ് 1999 അത് വീണ്ടും ചില രൂപത നടപ്പാക്കാതിരുന്നത് കൊണ്ട് എല്ലാ രൂപത നടപ്പാക്കാൻ വേണ്ടിയാണ് 1999 അത് വീണ്ടും ഇടയലേഖനം വഴി പ്രസിദ്ധീകരിക്കേണ്ടി വന്നത്. അപ്പോൾ 1986 അന്നാണ് ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഏകീകൃത കുർബാന എന്ന് പറയുന്ന സഭയുടെ കുർബാന ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 89 മുതലാണ് അത് രൂപതകളിൽ നടപ്പാക്കിയത്. അന്ന് ചില മെത്രാന്മാര് അവരുടെ രൂപതകളിൽ നടപ്പാക്കാതിരുന്നത് കൊണ്ടാണ് 1999 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ ആവശ്യപ്പെട്ടിട്ട് ഈ ഇടയലേഖനത്തിലൂടെ ഇപ്പൊ നമ്മൾ പറയുന്ന ഏകീകൃത കുർബാന, സഭയുടെ കുർബാന നടപ്പാക്കിയത് 1999 ഡിസംബർ 15. കോവിഡ് കാലത്ത് ഭൂമി കുംഭകോണം മറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു പരിപാടിയല്ല ഇത്. കോടതിയിൽ രേഖാമൂലം സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലമാണ്. അപ്പൊ സഭയ്ക്ക് മാത്രമല്ല, ഇപ്പൊ കോടതിയുടെ മുമ്പിലും തെളിവായി കഴിഞ്ഞു.
പിന്നെ 2021-ല് പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം, അത് 2021-ല് എന്തുകൊണ്ടാണെന്നറിയാമോ? 99-ല് മെത്രാന്മാരിങ്ങനെ തീരുമാനിച്ചെങ്കിലും പിന്നെയും ചില മെത്രാന്മാർ നടപ്പാക്കിയില്ല. 99-ല് തീരുമാനിച്ച കാര്യം പിന്നെയും 86-ല് തീരുമാനിച്ചു, 89-ല് തീരുമാനിച്ചു, ചില രൂപങ്ങൾ നടപ്പാക്കി. പിന്നെ 99-ല് വീണ്ടും തീരുമാനിച്ചു നടപ്പാക്കാൻ, എന്നിട്ട് ചില മെത്രാന്മാർ നടപ്പാക്കിയില്ല. അപ്പോ അനുസരണക്കേട് അച്ഛന്മാരിൽ മാത്രമല്ല ഉണ്ടായത്. പോട്ടെ, അങ്ങനെ നടപ്പാക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ 2021-ല് പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയം ഒന്നുകൂടി വ്യക്തമാക്കി. വചന ശുശ്രൂഷ ജനാഭിമുഖമായും അനാഫറ ദൈവോന്മുഖമായും പിന്നെ സമാപന ആശീർവാദം കൊടുക്കാനായിട്ട് വൈദികൻ വീണ്ടും ജനങ്ങളിലേക്ക് തിരിയുന്ന ആ പതിവ്, പൗരത്വ സഭകളുടെ പതിവ് വീണ്ടും സ്ഥിരീകരിച്ചു. വീണ്ടും വീണ്ടും, അതായത് 99-ൽ തീരുമാനിച്ച കാര്യം ചിലയിടങ്ങളിൽ നടപ്പാക്കാതിരുന്നത് കൊണ്ട് വീണ്ടും സ്ഥിരീകരിച്ചു. ആ വീണ്ടും സ്ഥിരീകരണമാണ് 2021-ലുണ്ടായത്. അല്ലാതെ 2021-ല് കോവിഡ് കാലത്ത് മെത്രാന്മാർക്ക് വ്യക്തിപരമായിട്ട് സംബന്ധിക്കാൻ പറ്റാത്ത സമയത്ത് അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ ഏകകണ്ഠമല്ലാതെ ഒരു ഭൂമി കുംഭകോണം മറയ്ക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതല്ല. 99-ലാണ് തീരുമാനം. ആ തീരുമാനം ചിലയിടങ്ങൾ നടപ്പാക്കാതെ വന്നപ്പോഴാണ് വീണ്ടും പൗരത്വ സ്ഥിര സംഘം പറഞ്ഞത്. ഞാൻ ആവർത്തിക്കുക, ഇത് കോടതിയിൽ സഭ കൊടുത്തിരിക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള സത്യവാങ്മൂലമാണ്. ഇനി നമുക്ക് ഈ സത്യവാങ്മൂലത്തിലെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഒന്ന് കേൾക്കാം. സത്യവാങ്മൂലത്തിൽ ആറാമത്തെ സംഖ്യയായിട്ട് നമ്പറായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ഒരു ഘടകമാണ്, ഒരു ഘടകം മാത്രമാണ്. സീറോ മലബാർ സഭയ്ക്ക് 35 രൂപതകൾ, 65 മെത്രാന്മാർ, 10,256 വൈദികർ, 2790 ഇടവകകൾ ഉണ്ട്. അവയിലൊന്ന് മാത്രമാണ് എറണാകുളം അതിരൂപത. ഞങ്ങളുടെ കാര്യം ഞങ്ങളുടെ അച്ഛന്മാരും ഞങ്ങളുടെ അൽമായരും ഞങ്ങളുടെ പാസ്റ്ററൽ കൗൺസിലും ചേർന്ന് തീരുമാനിക്കും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നാണ് സ്ഥിരമായിട്ട് എറണാകുളത്തെ വിമത വൈദികരും ചില അൽമായ മുന്നേറ്റ ഗുണ്ടകളും പറയുന്നത്. എറണാകുളത്തെ കാര്യം എറണാകുളംകാർ തീരുമാനിക്കും. അത് ഞങ്ങളുടെ അച്ഛന്മാരും ഞങ്ങളുടെ ചില പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും ജനങ്ങളുടെ അഭിപ്രായം എടുത്ത് തീരുമാനിക്കും. അത് ശരിയല്ല എന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ ആറാം നമ്പറിൽ പറഞ്ഞിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയുടെ ഒരു ഘടകം മാത്രമാണ്, ഒരു ഘടകം മാത്രമാണ്.
അതുകൊണ്ട് കുറെ ക്യാപ്സൂളുമായിട്ട് ഈ വീഡിയോയുടെ താഴെ കുറച്ച് പേര് വന്നിരിക്കില്ലേ, ഏയ് താൻ എറണാകുളം രൂപതക്കാരനല്ലല്ലോ, താൻ ഞങ്ങളുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടണമെന്നൊന്ന് പറഞ്ഞ് വരുന്നില്ലേ? അവർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അത് കോടതിയിൽ ഇപ്പോ സഭയുടെ അധികാരി രേഖാമൂലം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഈ ക്യാപ്സൂളുകാർ അതുകൂടി ഒന്ന് ഈ സത്യവാങ്മൂലം കൂടി ഒന്ന് കേട്ടോളോ, വായിച്ചോളോ കേട്ടോ. സത്യവാങ്മൂലം ബോസ്കോ പിതാവ് മുനിസിപ്പൽ കോടതി സമർപ്പിച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിലെ അഞ്ചാമത്തെ സംഖ്യയായിട്ട് കൊടുത്തിരിക്കുന്നത്, സഭകളുടെ കൂട്ടായ്മയായിട്ടാണ് കത്തോലിക്ക സഭ പ്രവർത്തിക്കുന്നത്. അതിനെ നയിക്കുന്നത് മാർപ്പാപ്പയും അതിനെ നിയന്ത്രിക്കാനായി കാനോൻ നിയമവുമുണ്ട്. 23 പൗരത്വ സഭകളും പിന്നെ ഒരു ലത്തീൻ സഭയും ചേർന്നതാണ് പൗരത്വ സഭ. അങ്ങനെ 24 സഭകളുടെ കൂട്ടായ്മയാണ്. അതിന്റെ പരമാധികാരം പരിശുദ്ധ പിതാവായ മാർപ്പാപ്പയിൽ നിക്ഷിപ്തമാണ്. റോമൻ കൂരിയാണ് അതിന്റെ കേന്ദ്ര ഭരണസമിതി. ആ കൂരിയായിലെ പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയമാണ് പൗരത്വ സഭകളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം വഹിക്കുന്നത്. സീറോ മലബാർ സഭ ഈ 23 സഭകളിൽ, പൗരത്വ സഭകളിൽ ഒരു സഭയായതുകൊണ്ട് റോമൻ കൂരിയായിലെ പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയമാണ് അതിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിൽ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്നാലും നമുക്ക് ചില കാര്യങ്ങൾ ഈ കോടതിയിൽ രേഖ കൊടുക്കുമ്പോൾ അതിനൊരു ആധികാരികത കൂടുകയാണല്ലോ. അതുകൊണ്ട് ഞാൻ പറയാം, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ ഞങ്ങൾക്ക് ചൊല്ലിയാൽ മതി, മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ ഞങ്ങൾക്ക് ചൊല്ലിയാൽ മതി. അങ്ങനെ പറയുന്ന എറണാകുളത്തെ വിമതരും അവരെ ഈ പിന്തുണയ്ക്കുന്ന വിവരമില്ലാത്ത കുറച്ച് അൽമായ മുന്നേറ്റക്കാരും അവരറിയേണ്ട സംഗതി എന്താണ്? കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ 24 സഭകളുടെ കൂട്ടായ്മയാണ്. ലത്തീൻ സഭയും പിന്നെ 23 പൗരത്വ സഭകളുമുണ്ട്. സീറോ മലബാർ സഭ പൗരത്വ സഭകളിൽ പെട്ട ഒന്നാണ്. അതുകൊണ്ട് ലത്തീൻ സഭയിൽ മാർപ്പാപ്പ ചെയ്യുന്ന പോലെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വിമതർക്കും അവരുടെ അൽമായ മുന്നേറ്റ ഈ ഗുണ്ടകൾക്കും അറിയാൻ പാടില്ല, എന്താണ് സഭ എന്ന് അറിയാൻ പാടില്ലെന്നുള്ള അവരുടെ അജ്ഞത വിളിച്ചോതുകയാണ്. അവരുടെ അജ്ഞത വിളിച്ചോതുകയാണ്. കേൾക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും അതാണല്ലോ മാർപ്പാപ്പ പറഞ്ഞതുപോലെ, മാർപ്പാപ്പ ചൊല്ലുന്ന പോലെ ചൊല്ലിയാൽ മതിയല്ലോ എന്ന്. ഇനി മാർപ്പാപ്പ ചൊല്ലുന്നത് പോലെയും എന്ന് ഇവർ ഉദ്ദേശിക്കുന്നതല്ല. മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാനയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ്? വത്തിക്കാനിലാണെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞാണ് മാർപ്പാപ്പ കുർബാന അർപ്പിക്കുന്നത്. മാർപ്പാപ്പയെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് കുർബാന അർപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ അങ്ങനെ നിൽക്കുന്നത്. പക്ഷേ അവരുടെ ഭൂമിശാസ്ത്രം നോക്കുമ്പോൾ മാർപ്പാപ്പ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കണം തോന്നും. പക്ഷെ മാർപ്പാപ്പയെങ്കിലും കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കണം എന്നുള്ള ആ നിശ്ചയത്തിന്റെ പുറത്താണ് അവിടെ ചെയ്യുന്നത്. തീർന്നില്ല. പൗരത്വ ലത്തീൻ സഭയിലെല്ലാം കുർബാന ആരംഭിക്കുന്നത് ആമ്പോയിലാണ്.
വചനപീഠത്തിലാണ്, ബലിപീഠത്തിലല്ല. ബലിപീഠത്തിൽ അനാഫറയാണ്. എറണാകുളത്ത് അങ്ങനെയാണോ പലരും ചെയ്യുന്നത്? ഇരിങ്ങാലക്കുട അങ്ങനെയാണോ പലരും ചെയ്യുന്നത്? അപ്പൊ മാർപ്പാപ്പയുടെ കുർബാന വേണമെന്ന് പറയുമ്പോഴും അവരുദ്ദേശിക്കുന്നത് ലത്തീൻ സഭയിലെ പോലെ അതുപോലെയല്ല ഉദ്ദേശിക്കുന്നത്. തീർന്നില്ല. ലത്തീൻ സഭയിൽ ജനാഭിമുഖ കുർബാനയാണെന്ന് പറഞ്ഞാൽ ലത്തീൻകാരെ സമ്മതിക്കില്ല. വീണ്ടും ഒരു കാര്യം കൂടി, ലത്തീൻ സഭയിൽ തന്നെയും മാസത്തിലൊരിക്കൽ ഈ പൂർണ്ണമായും ദൈവോന്മുഖ കുർബാന ചൊല്ലാൻ താല്പര്യമുള്ളവർക്ക് അനുവാദം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയും ഇപ്പോഴത്തെ മാർപ്പാപ്പയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ജനാഭിമുഖ കുർബാന ശരിയായ രീതിയിൽ സഭയിൽ നടപ്പാക്കിയ ഒരു സംഗതിയല്ല. പക്ഷെ ലോകത്താകമാനം തെറ്റിദ്ധരിക്കപ്പെട്ട്, അതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചതുകൊണ്ട് അത് എല്ലാവരും അംഗീകരിച്ച് വരുന്നത് വരെയുള്ള ഒരു പരിശീലനം അതിനു വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ദൈവാന്മുഖ കുർബാന ചൊല്ലാനായിട്ട് ലത്തീൻ സഭയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലത്തീൻ സഭയിലെ പോലെ സീറോ മലബാർ സഭയിൽ എന്ന് പറഞ്ഞാൽ ഈ ആളുകൾക്ക് വിവരമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് സഭ സഭകളുടെ കൂട്ടായ്മയാണെന്നും 23 പൗരത്വ സഭകളുണ്ടെന്നും സീറോ മലബാർ സഭയിൽപ്പെട്ട സഭ അതിലെ ഒരു സഭയാണെന്നും ഇവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ള അവരുടെ അജ്ഞത വിളിച്ചോതുകയാണ്. ആ അജ്ഞതയാ വിളിച്ചോതുകയാണ് എന്ന് ബോസ്കോ പിതാവ് കോടതിയെ ബോധ്യപ്പെടുത്തുകയാണ്. തീർന്നില്ല. ഞങ്ങളിപ്പോൾ മാർപ്പാപ്പയുടെ കീഴിലാണ്, മാർപ്പാപ്പ പറഞ്ഞ അനുസരിക്കാമെന്ന് ഒരു വാദം. ഒരു ഷൈജു ഉണ്ട്, ആ ഷൈജുനെ പിന്താങ്ങുന്ന കുറെ നാണം കെട്ട വിമതരും. എന്നിട്ട് മാർപ്പാപ്പ എന്ത് ചെയ്തു? മാർപ്പാപ്പ 3 പ്രാവശ്യം, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു മാർപ്പാപ്പ ഇതുപോലെ ഈ സീറോ മലബാർ സഭയിൽ 3 പ്രാവശ്യം നേരിട്ട്, 2 പ്രാവശ്യം കത്ത് മുഖേനയും ഒരു പ്രാവശ്യം വീഡിയോ മുഖേനയും എറണാകുളം അങ്കമാലി അതിരൂപതയെ നേരിട്ട് അഭിസംബോധന ചെയ്ത് പറഞ്ഞു, നിങ്ങൾ ഈ സിനഡ് പറഞ്ഞ കാര്യം തീരുമാനിക്കാൻ, നടപ്പാക്കാൻ. അപ്പോ ആ മാർപ്പാപ്പയ്ക്ക് ഇല്ലാത്ത കുറ്റമില്ല. മാർപ്പാപ്പ എങ്ങനെയൊക്കെ ധിക്കരിക്കുന്ന ആളുകളുടെ കഥയെല്ലാം പറഞ്ഞ് ഈ അസത്യം പ്രചരിപ്പിക്കുന്ന സത്യദീപത്തിലും പിന്നെ നുണ മാത്രം പറയുന്ന ഷൈജുവും പിന്നെ നുണ മാത്രം പറയുന്ന ഏക മീഡിയയും ഒക്കെ പ്രചരിപ്പിക്കുക. മാർപ്പാപ്പയെ അനുസരിക്കേണ്ട കാര്യമില്ല എന്നാണ് മട്ടിലായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് അവർ പറഞ്ഞു, ഞങ്ങളുടെ രൂപത ഇപ്പോൾ സിനഡിന്റെ കീഴിലല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ കീഴിലല്ല, മാർപ്പാപ്പയുടെ കീഴിലാണ്. ഇവരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കണേ? ഇടയ്ക്ക് പറയും സിനഡിന്റെ കീഴിലല്ല, മാർപ്പാപ്പയുടെ കീഴിലാണ്. മാർപ്പാപ്പ ഇവർ അനുസരിക്കാൻ പറഞ്ഞാൽ പറയും ആ മാർപ്പാപ്പ ശരിയായ മാർപ്പാപ്പയല്ല. എന്നിട്ട് ഈ നമ്മുടെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഏറ്റവും താഴെയുള്ള കോടതികൾ ഒന്നാണ് ഈ മുനിസിപ്പൽ കോടതി. ആ മുനിസിപ്പൽ കോടതി പറഞ്ഞപ്പോൾ അനുസരിച്ചില്ലേ?
കത്തോലിക്ക സഭയുടെ പരമാധികാരിയും സീറോ മലബാർ സഭയുടെ പരമാധികാരിയായ മേജർ ആർച്ച് ബിഷപ്പും മെത്രാന്മാരുടെ സെനഡൊക്കെ പറഞ്ഞിട്ട് കേൾക്കാൻ കൂട്ടാക്കാതെ വന്ന ഈ വിമതരും ഈ അൽമായ മുന്നേറ്റ ഗുണ്ടകളും മുനിസിപ്പൽ കോടതി പറഞ്ഞപ്പോൾ കേൾക്കേണ്ടി വന്നില്ലേ? നാണം കെട്ട് പോയില്ലേ? എത്രയോ നാണം കെട്ടു. എന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ലോകത്തെ മനുഷ്യരൊന്നും ഇതറിയുന്നില്ലെന്ന്? ഇങ്ങനെ നാണം കെട്ട് നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇനിയെങ്കിലും ആ നാണക്കേടിന്ന് മാറിക്കൂടെ? സത്യവാങ്മൂലത്തിലെ ഏഴാമത്തെ കാര്യം, സീറോ മലബാർ സഭയുടെ സഭാത്മകമായ അധികാരം മെത്രാന്മാരുടെ സിനഡിലും മേജർ ആർച്ച് ബിഷപ്പിലും നിക്ഷിപ്തമാണ്. സത്യവാങ്മൂലത്തിലെ എട്ടാമത്തെ ഖണ്ഡം. ക്രിസ്തീയ വിശ്വാസത്തിന് ഏറ്റവും മഹത്തായതും ഏറ്റവും പരിശുദ്ധമായതുമായ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. സഭയ്ക്കും വിശ്വാസികൾക്കും പരമപ്രധാനമായ സംഗതിയാണ് ലിറ്റർജി അഥവാ പരസ്യമായ ആരാധന എന്ന കുർബാന. ഓരോ വ്യക്തിഗത സഭയ്ക്കും സ്വന്തമായ ലിറ്റർജിയും ലിറ്റർജിക്കൽ തക്സയും ഉണ്ട്. ഇതില് സത്യവാങ്മൂലത്തിൽ ബോസ്കോ പിതാവ് പറഞ്ഞ കാര്യം, ക്രിസ്തീയ വിശ്വാസത്തിന് ഏറ്റവും മഹത്തായതും ഏറ്റവും പരിശുദ്ധമായതുമായ പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. സഭയ്ക്കും വിശ്വാസികളും പരമപ്രധാനമായ സംഗതിയാണ് ഈ ലിറ്റർജി. ഇത് സത്യവാങ്മൂലത്തില് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇത് മെത്രാന്മാര് സ്വയം ഒന്ന് ബോധിപ്പിക്കണം. എന്നിട്ട് ഈ പരമപരിശുദ്ധ കുർബാനയെ 33 വൈദികര് അബ്യൂസ് ചെയ്തു. അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് മാർപ്പാപ്പ തന്നെ വിശേഷിപ്പിച്ചു. അങ്ങനെ വിശേഷിപ്പിച്ച ആ 33 വൈദികർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? ആ വൈദികര് മാരക പാപം ചെയ്ത് നരകശിക്ഷയിലാണ് ഇപ്പോ. അവർ പശ്ചാത്തപിച്ച് കുമ്പസാരിക്കണം. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ ആ അച്ഛന്മാരെ കുർബാനയിൽ സംബന്ധിക്കാൻ അൽമായർ നിർബന്ധിതരാകുകയാണെങ്കിൽ ആ അച്ഛന്മാര് മാരകപാപത്തിലാണെന്നും നരകശിക്ഷയിലാണെന്നും അതിനാൽ ആ അച്ഛന്മാർക്ക് മാനസാന്തരം കൊടുക്കണമേ എന്നും കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം അവരർപ്പിക്കുന്ന കുർബാന സംബന്ധിക്കേണ്ടി വന്നാൽ തന്നെ ചെയ്യേണ്ടത്. അവർ മാരക പാപത്തിലാണ്. അവരെ ശിക്ഷിക്കുന്നത് ആ മാരക പാപത്തിൽ മാറാൻ വേണ്ടിയിട്ടാണ്, അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ശിക്ഷിക്കണമെന്ന് പറയണേ. അവർ പശ്ചാത്തപിച്ച് കുമ്പസാരിച്ചിട്ട് വേണം തിരിച്ചു വരാൻ, കുർബാന അർപ്പിക്കാൻ. ഇത് സത്യവാങ്മൂലത്തില് ബോസ്കോ പിതാവ് കോടതിയെ ബോധിപ്പിച്ച കാര്യം ബോസ്കോ പിതാവ് സ്വയവും പിന്നെ സഭാ നേതൃത്വത്തെയും ബോധിപ്പിക്കണം. എന്നിട്ട് ഈ അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കണം. അല്ലെങ്കിൽ അവർ മാരക പാപത്തിൽ തുടരും, നരകശിക്ഷയിൽ തുടരും.
അവരുടെ കുർബാന സംബന്ധിക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരും അവരെ പാപത്തിൽ പങ്കുപറ്റും. അവരെ സപ്പോർട്ട് ചെയ്യാതെയും അവരെ കുർബാന സംബന്ധിക്കാൻ നിർബന്ധിതരാകുന്ന അൽമായരുണ്ടാകാം. അവര് ഈ അച്ഛന്മാര് മാരക പാപത്തിലാണെന്നും നരകശിക്ഷയിലാണെന്നും അവരോട് അവർക്ക് മാനസാന്തരമുണ്ടാകാൻ കർത്താവിന്റെ കൃപ അവരുടെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വേണം. പറ്റുമെങ്കിൽ ഒരു സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥനയും ഒരു നന്മ നിറഞ്ഞ മറിയും തൃത്വസ്തുതിയെല്ലാം അവർക്ക് വേണ്ടി കാഴ്ച വെച്ചിട്ട് വേണം ആ കുർബാന സംബന്ധിക്കാൻ നിർബന്ധിതരായാൽ തന്നെ ചെയ്യേണ്ടത്. കാരണം അവര് പരസ്യമായ പാപത്തിലാണ്. ഓരോ വ്യക്തിഗത സഭയ്ക്കും സ്വന്തമായ ലിറ്റർജിയും ലിറ്റർജിക്കൽ തക്സയുമുണ്ട്. ലത്തീൻ സഭയിൽ ജനാഭിമുഖ്യം മതി എന്ന് പറയുന്നവരുടെ മുഖത്തടിക്കുകയാണ് ഈ സത്യവാങ്മൂലത്തിലെ ഈ ഖണ്ഡം. സത്യവാങ്മൂലത്തിലെ 9-ാമത്തെ ഖണ്ഡം, ലിറ്റർജിയെക്കുറിച്ച് വ്യക്തമായ നിയമങ്ങളുണ്ട്. എന്നിട്ട് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനോൻ നിയമത്തിലെ കാനോൻ 3 അവിടെ കോട്ട് ചെയ്തിട്ടുണ്ട് സത്യവാങ്മൂലത്തിൽ. ഞാനത് വായിക്കുന്നില്ല അവിടെ. എന്നിട്ട് പറയാണ്, തക്സ ഉപയോഗിച്ച്, ലിറ്റർജി തക്സ ഉപയോഗിച്ച് വൈദികർ കുർബാന ചൊല്ലണം കണിശമായിട്ടും. ഇരിങ്ങാലക്കുട രൂപതയിലും എറണാകുളം രൂപതയിലും ഒക്കെ അങ്ങനെ അല്ലാത്ത വൈദികരുണ്ട്. ആ വൈദികരെ നിയന്ത്രിക്കാൻ അവിടെയുള്ള സഭാ നേതൃത്വം തയ്യാറാകണം. അതിനാൽ സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ ബോധിപ്പിച്ച കാര്യം ഇവിടങ്ങളിലുള്ള സഭാ നേതൃത്വത്തെയും ബോധിപ്പിക്കുക. തോന്നിയ പോലെ ചെയ്യാൻ കഴിയില്ല, പാടില്ല. സത്യവാങ്മൂലത്തിലെ 12, ലിറ്റർജി എന്നത് മതപരമായ കാര്യമാണ്. അത് അംഗീകരിക്കുന്നതും നടപ്പാക്കുന്നതും ആ സഭയുടെ ആരാധനയും വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. വ്യക്തിഗത സഭയുടെ ലിറ്റർജി മെത്രാന്മാരുടെ സിനഡും സഭാതലവനും തീരുമാനിക്കേണ്ടതുമാണ്. ക്ലിയറാണ്. സത്യവാങ്മൂലത്തിലെ 13, 14 ഖണ്ഡങ്ങളിൽ അതിനാൽ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സഭയ്ക്കുള്ളിൽ മെത്രാന്മാരുടെ സിനഡാണ് തീരുമാനിക്കുക. സത്യവാങ്മൂലത്തെ 15-ാമത്തെ ഖണ്ഡം നമ്മൾ മുമ്പ് വായിച്ചതാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അടുത്ത ഖണ്ഡം സത്യവാങ്മൂലം 16. 1999-ലെ തീരുമാനം നടപ്പാക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് 2021 ജൂലൈ 3-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രേഖ പുറപ്പെടുവിച്ചു. 1999-ലെ തീരുമാനം നടപ്പാക്കണമെന്ന്, മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനം നടപ്പാക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് 2021 ജൂലൈ 3-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഒരു രേഖ പുറപ്പെടുവിച്ചു. അതിന്റെ വെളിച്ചത്തിൽ 2021 ഓഗസ്റ്റ് 8-ാം തീയതി ഇത് നടപ്പാക്കൽ കൽപ്പന സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡും മേജർ ആർച്ച് ബിഷപ്പും പുറപ്പെടുവിച്ചു. 2021 ഓഗസ്റ്റ് 8-ാം തീയതി.
വീണ്ടും 2023 ഡിസംബർ 7-ാം തീയതി പരിശുദ്ധ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും സന്യസ്തരെയെല്ലാം അഭിസംബോധന ചെയ്ത് ഒരു വീഡിയോ സന്ദേശം നൽകി. മാർപ്പാപ്പ സമയമെടുത്തത് പഠിച്ചുവെന്നും എന്താണ് സംഭവിക്കുന്നത് അറിയാമെന്നും മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനം നടപ്പാക്കണമെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയോട് നേരിട്ട് ആവശ്യപ്പെട്ടു. അതിനു മുമ്പ് മറ്റൊരു രേഖയിലൂടെ, കത്തിലൂടെ അത് ലൊസർവത്താരോ റൊമാൻ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പത്രത്തിൽ പ്രസിദ്ധം ചെയ്യുകയും എറണാകുളം അങ്കമാലി രൂപതയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞത്, 3 പ്രാവശ്യം നേരിട്ട് മാർപ്പാപ്പ തന്നെ എറണാകുളത്തുകാരോട് പറഞ്ഞു. മാർപ്പാപ്പയെ അനുസരിക്കണോ വേണ്ടയോ, മാർപ്പാപ്പയെ അനുസരിക്കുന്നതിനിടെ സഭയെയും കർത്താവിനെയും അനുസരിക്കണോ വേണ്ടയോ, ഈ ഒരു തീരുമാനമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുമ്പിലുള്ളത്, വിശ്വാസികളുടെ മുമ്പിലുള്ളത്. ആ വീഡിയോ സന്ദേശത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റൊരു കാര്യം പറഞ്ഞു. നിങ്ങളുടെ വൈദികർ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക വൈദികരും തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കുന്നു. അവരെ ഫോളോ ചെയ്യരുത്, അവരനുസരിക്കരുത്. മാർപ്പാപ്പയെ ധിക്കരിക്കണമെന്നും സഭയെ ധിക്കരിക്കണമെന്നും കർത്താവിനെ ധിക്കരിക്കണമെന്നും നിങ്ങളുടെ വൈദികർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അവരെ അനുസരിക്കരുത് എന്ന് മാർപ്പാപ്പ നിങ്ങളോട് പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളോടാണ് മാർപ്പാപ്പ പറയുന്നത്. അതിനാൽ നിങ്ങളുടെ വിമത വൈദികരെ നിങ്ങൾ ചേർത്ത് നിൽക്കണം. മാർപ്പാപ്പയെ അനുസരിക്കാത്ത വൈദികൻ ഞങ്ങൾക്ക് വേണ്ട എന്ന് ശക്തമായ നിലപാടെടുക്കണം. സത്യവാങ്മൂലത്തിൽ 17-ാമത്തെ ഖണ്ഡത്തില് പരിശുദ്ധ സിംഹാസനത്തോട് ചർച്ച ചെയ്തിട്ടാണ് തക്സ് അംഗീകരിച്ചിട്ടുള്ളത്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചാണ്, മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് ഷൈജും കൂട്ടരും പറയുന്ന നുണ, ആ നുണയാണെന്ന് ബോസ്കോ പിതാവ് കോടതിയെ, മുനിസിപ്പൽ കോടതിയെ ബോധിപ്പിച്ചിരിക്കുകയാണ്. പരിശുദ്ധ സിംഹാസനം ചർച്ച ചെയ്തിട്ടാണ് തക്സിയും മറ്റെല്ലാ കാര്യവും അംഗീകരിച്ചിരിക്കുന്നത്. ലോകത്തെല്ലായിടത്തും സീറോ മലബാർ സഭ ഈ വിധത്തിലാണ് കുർബാന അർപ്പിക്കുന്നതും അർപ്പിക്കേണ്ടതും. എല്ലാ മെത്രാന്മാരും വൈദികരും സന്യസ്തരും അൽമായ വിശ്വാസികളും ഇത് അനുസരിക്കാൻ കടപ്പെട്ടവരാണ്. സത്യവാങ്മൂലം 18. ഈ സത്യവാങ്മൂലം സ്വീകരിച്ച് ഇതിന് അനുസൃതമായി വിധി പുറപ്പെടുവിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഇതാണ്. ഇതിനു മുമ്പ് ബോസ്കോ പിതാവ് എടുത്ത നിലപാട് എന്തായിരുന്നു? സഭയുടെ കാര്യമാണിത്, ലിറ്റർജിയുടെ കാര്യമാണ്, മതപരമായ കാര്യമാണ്, അതിനാൽ കോടതി ഇടപെടേണ്ടതില്ലെന്നാണ്. ഞങ്ങൾ സഭ തീരുമാനിച്ചു കഴിഞ്ഞുവെന്നും പറഞ്ഞു. തീരുമാനിച്ച കാര്യം എന്തുകൊണ്ട് നടപ്പാക്കിയില്ല എന്ന് കോടതിയുടെ ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അതുകൊണ്ട് നിലപാട് മാറ്റി. എന്താണ്? ഈ കാര്യങ്ങളുടെ വെളിച്ചത്തിൽ വിധി പുറപ്പെടുവിക്കുക. ഇത് സഭയുടെ കാര്യമാണ്, മതപരമായ കാര്യമാണ്, ലിറ്റർജിയുടെ കാര്യമാണ്. പക്ഷെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് കോടതി ചെയ്യൂ. അതിന് താഴെ ഈ സത്യവാങ്മൂലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബോസ്കോ പുത്തൂര്, 2024 മാർച്ച് 15-ാം തീയതി.
ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ സഭാ നേതൃത്വം ഇതങ്ങ് നടപ്പാക്കിയിരുന്നെങ്കിൽ കോടതിയോട് പറയേണ്ടി വരുമായിരുന്നോ? ഇങ്ങനെ സത്യവാങ്മൂലം കൊടുക്കേണ്ടി വരുമായിരുന്നോ? വിശ്വാസികൾക്ക് അർഹതപ്പെട്ട അവകാശപ്പെട്ട ആ സംഗതി സഭാ നേതൃത്വം നടപ്പാക്കി കൊടുക്കാത്തത് കൊണ്ടല്ലേ അവർ കോടതി പോയതും കോടതിയുടെ മുമ്പാകെ സഭാ നേതൃത്വം ഇങ്ങനെ തല കുനിച്ച് നിൽക്കേണ്ടി വന്നതും? ഇനി എല്ലാ പള്ളികളും അവിടെ വിശ്വാസികളും ഓരോരോ കോടതിക്ക് പോകുന്നതിന് മുൻപ് സഭാ നേതൃത്വം ഇത് നടപ്പാക്കുകയല്ലേ വേണ്ടത്? ഇത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്ന MTNS തുടങ്ങിയുള്ള സംഘടനകളെ അവരുടെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്? സഭയുടെ കൂടെ ആര്, സഭയ്ക്കെതിരാര്, ശത്രുക്കൾ ആര് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണ്ടേ? ഇതെങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്നൊക്കെ ഒരുപാട് വീഡിയോസിലും അല്ലാതെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ ഈ കോടതിയുടെ മുമ്പാകെ ഇങ്ങനെ നിലപാടെടുത്തത് നമുക്ക് ശരി, എന്താ പറയുക, സങ്കടമുണ്ട്. അതേസമയം വിശ്വാസികൾക്ക് അവർ അവകാശം ലഭിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇവർ നടപ്പാക്കാത്തതിൽ, സഭാ നേതൃത്വം നടപ്പാക്കാത്തതിൽ നമുക്ക് വേദനയുണ്ട്. പക്ഷെ അതേസമയം വിശ്വാസികൾക്ക് അർഹതപ്പെട്ട കുർബാന നടപ്പാക്കി കൊടുക്കണമെന്ന് കോടതി പറഞ്ഞതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഇനിയെങ്കിലും സഭാ നേതൃത്വം ഉണർന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് നടപ്പാക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഇത് നമുക്ക് നടപ്പാക്കാൻ കഴിയും, ഒരു സംശയം അതിൽ വേണ്ട. അങ്ങനെ നടപ്പാകട്ടെ. അപ്പൊ നമുക്കൊരു ഈ തിരുവുത്ഥാനം ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ നമുക്കൊരു മനസ്സിന് സമാധാനമുണ്ട്. എന്താണ്? ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തി കോടതിയുടെ മുമ്പിൽ രേഖ കൊടുത്തുല്ലോ. അപ്പോൾ സഭയുടെ മുമ്പിൽ മാത്രമല്ല, പുറത്തുള്ള കോടതിയിലും ഈ രേഖകളെല്ലാം സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അത് വലിയൊരു സത്യം അംഗീകരിച്ച് കിട്ടുന്നതിന്റെ ഒരു സന്തോഷം കൂടിയാണ്. നമ്മുടെ കാര്യത്തിൽ കോടതി ഇടപെടേണ്ടി വരുന്നു എന്നുള്ളത് ദുഃഖകരമാണെങ്കിലും ഈ സത്യം കോടതിയുടെ മുമ്പാകെ ബോധിപ്പിച്ച് വിശ്വാസികൾക്ക് അർഹതപ്പെട്ട ഈ സഭയുടെ കുർബാന ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി ഉരുത്തിരിഞ്ഞിരിക്കുന്നത് വലിയ കാര്യമാണ്. മറ്റ് കാര്യങ്ങളും കോടതി ഇടപെടാതിരിക്കാൻ കോടതിക്ക് അങ്ങനെ ഇടപെടാൻ താല്പര്യമൊന്നുമില്ല. നമ്മൾ ഇടം കൊടുക്കുകയാണ്. അങ്ങനെ കോടതി ഇടപെടാതിരിക്കാൻ സഭാ നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കുക, പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുക, പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുക. അതാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഈ പീഡാനുഭവ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നു. അത് കഴിഞ്ഞ് തിരുവുത്ഥാനം ആഘോഷിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം തിരുനാളൊക്കെ വരുന്നു. അപ്പോഴേക്കൊക്കെ ഇതിന് ഒരു കുറേ കൂടി സഭയുടെ കെട്ടുറപ്പും സഭയുടെ ഐക്യതയും അനുസരണം എന്ന് പറഞ്ഞ് മാർപ്പാപ്പയോടും മാർപ്പാപ്പയെ അനുസരിക്കുന്നവരുടെ സഭയെയും കർത്താവിനെയും അനുസരിക്കുന്ന ആ നമ്മുടെ ആധ്യാത്മിക ചിട്ട, പെരുമാറ്റ ചട്ടം, അത് നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു രീതിയിലേക്ക്, അതാണ് ശരിക്കുള്ള അനുസരണം. അങ്ങനെയുള്ളതായി ഒന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു സന്ദർഭമായി ഈ പ്രതിസന്ധിയെ നമുക്ക് മാറ്റിയെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.